വൈക്കം മുഹമ്മദ് ബഷീർ ഒരു സാഹിത്യകാരനല്ല, അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിന് ഭാവനയില്ലാത്തൊരു എഴുത്തുകാരനാണ് എന്നാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ അക്കാലത്തും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തും ഇപ്പോഴും പലരും പറയ പറയുന്നത്. ഭാവനയില്ലാത്ത, അതിനെ പിന്നെ നമ്മളുടെ പിന്നെ സുകുമാർ അഴീക്കോട് സാറ് അതിന് പറഞ്ഞിട്ടുണ്ട്, ഭാവനയില്ലാത്ത എഴുത്തുകാരനാണ് ബഷീർ, പക്ഷേ ഭാവനയേക്കാൾ വലിയ ജീവിതമുള്ള ആളാണ് ബഷീർ അദ്ദേഹം. അപ്പൊ അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പൊ നേരിട്ട് കാണാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. അദ്ദേഹം അഭിനയിച്ച ചിലതിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ ആ ഒരു സന്തോഷം കൂടി രേഖപ്പെടുത്തുന്നു. ഇവിടെ സൂചിപ്പിച്ചു ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇങ്ങനെ സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല വേദികളിലായിട്ട്, പല രൂപത്തിലുള്ള വേദികളിലായിട്ട് സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാ എഴുത്തുകാരൻ ബഷീർ വീണ്ടും വീണ്ടും ഓർമ്മി ഓർമ്മിക്കപ്പെടുന്നത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇത്തരം സദസ്സുകളിൽ കുഞ്ഞു കുട്ടികൾ മുതൽ പിന്നെ കഥകളുടെ മാത്രം പ്രത്യേകതയല്ല, അദ്ദേഹം എന്ന മനുഷ്യന്റെ കൂടി പ്രത്യേകതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകൾ നിങ്ങൾ നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ കഥകൾ സീരിയസ് എന്നൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏഹ് അത്രയും സീരിയസ് വായനയിലേക്ക് നമ്മളെയൊക്കെ കൈപിടിച്ചു കൊണ്ടുപോയ ഒരു കഥാകാരൻ കൂടിയാണ് വൈക്കം മുഹമ്മദ്. പിന്നെ കഥകൾ ഉണ്ടായത് ജീവിതത്തിൽ നിന്നാണ്, പച്ചയായ ജീവിതത്തിൽ നിന്ന്. പച്ചയ ലോകപ്രശസ്തമായ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഓർക്കുന്ന ആ, പ്രതിപാദിക്കുന്ന ഒരു കഥാകാരൻ എന്ന നിലയ്ക്ക് കേരളത്തിൽ ഒരുപക്ഷെ വൈക്കം മുഹമ്മദ് ബഷീർ ആയിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ പുസ്തകം ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗികൻ സൂചിപ്പിച്ചു. ഇത്തരം പിന്നെ ആ- ആളുകളെ ഓർമ്മിക്കപ്പെടുക എന്നുള്ളതും ഒരു വിപ്ലവമാണ്. പുതിയ കാലത്ത് തീർച്ചയായിട്ടും പിന്നെ ഇത്തരം ആളുകളെയൊക്കെ ഓ- ഓർമ്മിക്കപ്പെടുക എന്നുള്ളതും ഒരു പിന്നെ വിപ്ലവം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ ബഷീർ ബഷീറിന്റെ കഥകളുടെ പ്രത്യേകത, ഇവിടെ ബഷീറിന്റെ കഥകളെ കുറിച്ചും ഒക്കെ നിങ്ങൾ പറയാൻ പോകുന്നുള്ളത് നിങ്ങൾക്കറിയാം. ബഷീറിന്റെ പിന്നെ കഥകൾ ഓരോരോ കഥകളും വ്യത്യസ്തമായ കഥകളാണ്. ഇപ്പൊ കേസരി ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തെ പറഞ്ഞു വെച്ചാൽ ബഷീറിനെ വിഴുങ്ങിയ തിമിംഗലം ഒരു വലിയ തിമിംഗലമാണെന്ന് പറയാം. വെച്ചാൽ ബഷീറിന് പ്രത്യേകമായ ഒരു കോളം അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ചട്ടക്കൂട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ബഷീറിന്റെ എഴുത്തുകൾ. ഓരോ എഴുത്തും മറ്റൊരു എഴുത്തിന്റെ തിരുത്തലോ അല്ലെങ്കിൽ മറ്റ് മറ്റ് എഴുത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ വേറൊരു സംഭവം ഒക്കെ അല്ലെങ്കിൽ സ- ഏഹ് ആഖ്യാനം കൊണ്ടാണെങ്കിലും ക- കഥയുടെ കഥാപാത്രങ്ങളെ കൊണ്ടാണെങ്കിലും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ
പിന്നെ ബഷീറിന് കി- കിട്ടേണ്ട അത്രയും ആദരം കിട്ടിയിരുന്നോ എന്ന് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണല്ലോ അത്. ബഷീറിന് കിട്ടേണ്ട അത്രയും ആദരം കിട്ടിയിരുന്നോ? ഏഹ് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഏഹ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ജ്ഞാനപീഠം പോലുള്ള ആ, ഒന്ന് ഏറ്റവും അർഹതപ്പെട്ടതായി എന്ന് ചോദിച്ചാൽ വേറെ ആരെയും നമ്മൾ അങ്ങനെ പിന്നെ ചെറുതാക്കല്ല. എല്ലാറ്റിനും എല്ലാറ്റിൻ്റെതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ചെറുത് വലുത് എന്നൊന്നും അതിലില്ല. ഒരാൾ നൊന്തെഴുതുന്നത്, ഒരാൾ അത്രയും അനുഭവിച്ചെഴുതുന്നത്, അ- അത് അയാൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. തന്നെ ആ ചർച്ചകൾ എവിടെയാണുള്ളത്? ഒരു ചെറിയ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഇപ്പോഴും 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 ഇങ്ങനെ ഏഹ്, വായിച്ചുകൊണ്ടിരിക്കുകയും കുറെ പുതിയ വ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും.
Teach me the language of rustling leaves, stories that linger
എന്നാ പിന്നെ കൊടുക്കാം. ഇനി കൊടുത്തോളൂ.
ഒന്നാം സ്ഥാനം ലഭിച്ച പുസ്തകം ശാന്ത ഗ്രൂപ്പും നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും.
on the breath of grief.
രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം ലഭിച്ചത്. ശുക്രത്തെ നമ്മുടെ കഴിഞ്ഞ ദിവസം കോഴിക്കോട്.